അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇന്നു നാം കരുണാമയനായ അള്ളാഹുവിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ ഏറെ സുന്ദരമായ ഒരു നാമമാണ്. ആ നാമം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ആനന്ദം ലഭിക്കുകയും മനസ്സ് ശാന്തി കൈവരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു തന്നെ നിങ്ങളുടെ ഏകനായ ആരാധ്യനാണ് ഞാനെന്നും ഞാൻ പരമ കരുണാമയനും കാരുണ്യകനുമാണ് എന്നും ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ പ്രാരംഭത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന നാമം രണ്ടു തവണ തൊട്ടടുത്ത സൂക്തങ്ങളിൽ ആവർത്തിച്ചു വന്നത് ഫാത്തിഹയിൽ നമുക്ക് കാണാനാവും. വിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള കരുണാമയനായ രക്ഷിതാവിൽ നിന്നുള്ള ഗ്രന്ഥമാണ്. അവൻ ഗ്രന്ഥം അവതരിപ്പിച്ചത് ലോകർക്കാകമാനം കാരുണ്യമായാണ്. പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചത് ലോകത്തിനാകമാനം കരുണയായിട്ടാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നിദർശനങ്ങളിൽ പ്രധാനപ്പെട്ടയൊന്നാണ് ഭൂമിയെ അവൻ നമുക്ക് വാസയോഗ്യമാക്കി നമുക്കാവശ്യമായതെല്ലാം ആ ഭൂമിയിൽ സംവിധാനിച്ചിരിക്കുന്നു എന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുകയാണ്. അമ്പിയാ മുർസലുകളെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തണലിലായിരുന്നു. അവരെല്ലാം അള്ളാഹുവിലേക്കു കരങ്ങളുയർത്തി കാരുണ്യം തേടുകയും ചെയ്തു. മൂസാ നബി അള്ളാഹുവിനോട്, അള്ളാഹുവേ, എന്നെയും എൻ്റെ സഹോദരനെയും നീ നിൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവേ, നിൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ നീ സച്ചരിതരായ അടിമകളിൽ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ പ്രവാചകർ അള്ളാഹുവിനോട് പതിവായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്, അള്ളാഹുവേ, മറ്റൊരാളെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം എനിക്കു നീ നിന്റെ കാരുണ്യം നൽകി അനുഗ്രഹിക്കണമേ എന്നായിരുന്നു. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ അള്ളാഹുവിന് കൃത്യമായി അറിയാം. പക്ഷേ അവനത് മറച്ചു വയ്ക്കുന്നു, കരുണ കാണിക്കുന്നു, വിട്ടുവീഴ്ച ചെയ്യുന്നു. അള്ളാഹു തൻ്റെ സിംഹാസനത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു. സ്വന്തത്തോട് അക്രമം ചെയ്തിരിക്കുന്ന എൻ്റെ അടിമകളെ നിങ്ങൾ നിരാശരാവരുത്, നിങ്ങളുടെ രക്ഷിതാവ് എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് എന്നല്ലാഹു നമ്മെ ഉത്ബോധനം ചെയ്തിട്ടുണ്ട്. ആകാശത്തിൻ്റെ വാതിലുകൾ മലക്കെ തുറന്നുകൊണ്ട് അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ കാത്തിരിക്കുന്നു. നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ ഉത്തരം നൽകുമെന്ന് ഖുർആൻ പ്രഖ്യാപിച്ചു. എത്രയെത്ര അനുഗ്രഹങ്ങൾ കൊണ്ടാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചത്. ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോവുമ്പോൾ എത്ര സമയങ്ങളിലാണ് നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞത്. എത്രയെത്ര ഘട്ടങ്ങളിലാണ് അള്ളാഹു നമ്മുടെ ബുദ്ധിമുട്ടുകൾ അകറ്റി നമ്മുടെ മനസ്സിന് സമാധാനം പകർന്നത്. ഞെരുക്കങ്ങൾക്കു ശേഷം എളുപ്പം വരാനുണ്ട് എന്ന് അള്ളാഹു പറയുമ്പോൾ നാം വല്ലാത്ത ആത്മവിശ്വാസം നേടുകയാണ്. അതുകൊണ്ട് ദുഃഖിക്കാതിരിക്കുക, ഭയപ്പെടാതിരിക്കുക. കാരുണ്യം കിനിഞ്ഞിറങ്ങുന്ന ആകാശം നമുക്ക് മുകളിലുണ്ട്.
നമ്മുടെ ഹൃദയത്തിന് സമാധാനം പകരുന്ന ഒരു രക്ഷിതാവ് നമുക്കുണ്ട്. നമ്മുടെ വേദനകൾ അവൻ മായ്ച്ചു കളയും, രോഗങ്ങൾ അവൻ പരിചരിക്കും. നൽകിയ വല്ലതും അവൻ തിരിച്ചെടുക്കുന്നുവെങ്കിൽ അത് പതിന്മടങ്ങ് തിരിച്ചു നൽകുന്നതിനു വേണ്ടി മാത്രമാണ്. അവൻ വല്ലതും തടഞ്ഞു വച്ചാൽ അത് പതിന്മടങ്ങ് ലഭിക്കുന്നതിനുള്ള സൂചനയാണ്. ഒരു വാതിൽ അവൻ അടച്ചു കളയുന്നത് പല വാതിലുകൾ തുറക്കുവാനാണ്. ജോലിയിലും ഉത്തരവാദിത്തങ്ങളിലും അവൻ നമുക്ക് തൗഫീഖ് നൽകും. നമ്മുടെ കാര്യങ്ങൾ ഏറ്റവും സുന്ദരമായ മാർഗത്തിലൂടെ, ഏറ്റവും സമ്പൂർണമായ വഴികളിലൂടെ അവൻ പൂർത്തീകരിക്കും. നമ്മുടെ ഉത്തരവാദിത്തം കഠിനാധ്വാനം മാത്രമാണ്. ആ കഠിനാധ്വാനത്തിന് അവൻ പ്രതിഫലം നൽകും. നാം നേരിടുന്ന പരീക്ഷണങ്ങൾക്ക് അവൻ കൂലി നൽകും. നമ്മുടെ ക്ഷമയ്ക്ക് അവൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിശ്വാസിക്ക് വന്നു ഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലും, കാലിൽ കൊരുക്കുന്ന മുള്ളിൽ പോലും അള്ളാഹു അവന് നന്മ എഴുതുമെന്നും അല്ലെങ്കിൽ അതുവഴി പാപം പൊറുക്കുമെന്നും പ്രവാചകർ ഓർമ്മപ്പെടുത്തി. സത്യവിശ്വാസികളെ, അള്ളാഹു കാരുണ്യത്തെ 100 വിഹിതമായാണ് പടച്ചത്. പിന്നീട് അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചത് ആ 100-ൽ നിന്ന് ഒരു വിഹിതം മാത്രമാണെന്നും ബാക്കി 99 വിഹിതവും അള്ളാഹു തന്നെ കൈവശം വെച്ചു എന്നും ആ ഒരു വിഹിതം കൊണ്ടാണ് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം കരുണയോടെ വർത്തിക്കുന്നത് എന്നും പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവർ തൻ്റെ ചുറ്റുമുള്ള സൃഷ്ടികളോട് കരുണയുള്ളവനായിരിക്കണം. പ്രവാചകർ പറഞ്ഞതും അതുതന്നെയാണ്. കരുണയുള്ളവർക്കാണ് കരുണാമയനായ അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയിലെ സഹജീവികളോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുനിന്ന് അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യും. നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ കാരുണ്യം ഏറ്റവും അധികം അർഹിക്കുന്നത്. അവർക്ക് വിനയത്തോടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ വിരിച്ചു നൽകാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നാം കരുണയോടെ വർത്തിക്കണം. കാരണം സ്നേഹവും കാരുണ്യവുമാണ് കുടുംബത്തിൻ്റെ അടിത്തറ. സ്നേഹമില്ലാതായാൽ പോലും കാരുണ്യം നിലനിൽക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളോട് അങ്ങേയറ്റത്തെ ആർദ്രതയോടെ കരുണയോടെയാണ് നാം ഇടപഴകേണ്ടത്. പ്രവാചകരുടെ രീതിയും അതായിരുന്നു. പ്രവാചകരോളം കുട്ടികളോട് കരുണ കാണിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പ്രവാചകന്റെ സേവകൻ അനസ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹത്തിൽ കാരുണ്യം നിലനിൽക്കണം. അതിനായി നാം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക, അള്ളാഹുവിനെ പരമാവധി വഴിപ്പെടുക. അള്ളാഹുവിൻ്റെ കാരുണ്യം നന്മ പ്രവർത്തിക്കുന്നവരോട് സമീപസ്ഥമാണ്. നിസ്കരിക്കുകയും സകാത്ത് കൊടുക്കുകയും പ്രവാചകരെ വഴിപ്പെടുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചേക്കാം. ഖുർആൻ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കും. അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവർക്ക് അള്ളാഹു കാരുണ്യം ചൊരിയും. ഇവയെല്ലാം വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളുടെ അർത്ഥതലങ്ങളാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.